ഹരിയാന ബൂത്തിലേക്കെത്താൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. അടുത്തിടെ രാജ്യം സാക്ഷ്യം വഹിച്ച ഏറ്റവും വാശിയേറിയ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് കൂടിയാണ് ഹരിയാന സാക്ഷ്യം വഹിച്ചത്. ഇനി ജനങ്ങൾ വിധിയെഴുതും ആര് ഹരിയാന ഭരിക്കണമെന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് സാഹചര്യങ്ങൾ പൂർണ്ണമായും അനുകൂലമാണ്. കർഷക സംഘടനകൾ ഒറ്റക്കെട്ടായി പാർട്ടിക്ക് പിന്നിലുണ്ട്. വിനേഷ് ഫോഗട്ടിനൊപ്പം ഗുസ്തി താരങ്ങളും കോൺഗ്രസിനെ കൈകൊടുത്തു കഴിഞ്ഞു. ഭരണം കോൺഗ്രസിലേക്ക് എത്തുമെന്ന് പ്രീപോൾ സർവേകളടക്കം നേരത്തെ വിധിയെഴുതിയിരുന്നു. അലയൊലികൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഹരിയാനയിൽ പ്രകടമാണ്. BJPക്കൊപ്പം രാവിലെ വേദി പങ്കിട്ട നേതാക്കൾ മണിക്കൂറുകൾ പിന്നിടുമ്പോൾ കോൺഗ്രസ് ക്യാമ്പിലേക്ക് കൂട്ടമായി എത്തുകയാണ്. നേരത്തെ 2014-ലെ തുടക്കകാലത്ത് BJP രാജ്യത്ത് അധികാരം പിടിച്ചപ്പോൾ ഈ പ്രവണതയുടെ മറ്റൊരു രൂപമാണ് രാജ്യത്ത് കണ്ടത്. അന്ന് രാവിലെ കോൺഗ്രസിനൊപ്പം നിന്ന നേതാക്കൾ മണിക്കൂറുകൾക്കുള്ളിൽ BJP ക്യാമ്പിലെത്തി. 10 വർഷങ്ങൾക്കിപ്പുറം കാലം മറുപടി പറയുമ്പോൾ നേതാക്കൾ BJPയിൽ നിന്നും കോൺഗ്രസിലേക്ക് മാറുകയാണ്. ഏറ്റവും ഒടുവിലായി മുൻ ലോക്സഭാ MP-യും BJP നേതാവുമായിരുന്ന അശോക് തൻവറിന്റെ ചുവടുമാറ്റം രാജ്യത്ത് തന്നെ വലിയ ചർച്ചയാവുകയാണ്. നേതാക്കൾ BJPയിൽ നിന്നും കോൺഗ്രസിലേക്ക് വരുന്നത് ഇന്നൊരു വാർത്തയെ അല്ലാതാകുന്ന ഹരിയാനയിൽ പക്ഷേ അശോക് തൻവറിന്റെ കൂടുമാറ്റത്തിന് എന്തുകൊണ്ട് ഇത്രയും വാർത്താ പ്രാധാന്യം കിട്ടുന്നുവെന്ന് ചോദിച്ചാൽ അതിന് ചില കാരണങ്ങളുണ്ട്. BJPക്ക് വേണ്ടി രാവിലെ സംസാരിച്ച് പ്രചരണം നടത്തിയ അശോക് തൻവർ വൈകിട്ട് മഹേന്ദ്രഗഡിൽ കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധിയുടെ റാലിയിൽ അപ്രതീക്ഷിതമായി കടന്നു ചെന്നാണ് BJPക്ക് ചെക്ക് വെച്ചിരിക്കുന്നത്. സിർസയിൽ നിന്നുള്ള കോൺഗ്രസ് ലോക്സഭാംഗമായിരുന്ന അശോക് തൻവർ 2014 മുതൽ 2019 വരെ കോൺഗ്രസിന്റെ ഹരിയാന PCC അധ്യക്ഷനായും പ്രവർത്തിച്ചിരുന്നു. 2021-ൽ പാർട്ടി വിട്ട ഇദ്ദേഹം തൃണമൂൽ കോൺഗ്രസിലായിരുന്നു ചേർന്നത്. തൊട്ടടുത്ത വർഷം ആം ആദ്മിയിലേക്ക് കൂടുമാറി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി ആം ആദ്മി വിട്ട തൻവർ BJPയിൽ ചേരുകയായിരുന്നു. കോൺഗ്രസുമായി സഹകരിക്കാനുള്ള അരവിന്ദ് കെജ്രിവാളിന്റെ തീരുമാനത്തോട് പ്രതിഷേധിച്ചായിരുന്നു BJP പ്രവേശനമെന്നതായിരുന്നു അന്ന് അദ്ദേഹം അറിയിച്ചത്. BJPയിൽ ചേർന്നതിന് പിന്നാലെ സിർസയിൽ മത്സരിച്ച അശോക് തൻവർ കോൺഗ്രസ് സ്ഥാനാർത്ഥിയോട് പരാജയപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ വരെ അശോക് തൻവർ സാമൂഹിക മാധ്യമങ്ങളിലെ അക്കൗണ്ടുകളിൽ BJP സ്ഥാനാർത്ഥികൾക്കായി പ്രചരണ പോസ്റ്ററുകൾ ഇട്ടിട്ടുണ്ട്. ഈ പോസ്റ്ററുകൾ വന്ന് ഒരു മണിക്കൂറിന് ശേഷമാണ് അദ്ദേഹം രാഹുൽ ഗാന്ധിയുടെ റാലിയിൽ പ്രത്യക്ഷപ്പെട്ടത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണത്തിന്റെ അവസാന ദിവസമാണ് അശോക് തൻവറിന്റെ കൂടുമാറ്റമെന്നതും ശ്രദ്ധേയമാണ്. അമിത്ഷായെ സാക്ഷിയാക്കി BJP അധികാരത്തിലെത്തുമെന്ന് പാർട്ടി റാലിയിലും അമിത്ഷായുടെ യോഗത്തിലും പ്രസംഗിച്ച് ഒരു മണിക്കൂർ തികയും മുമ്പാണ് അശോക് തൻവറിന്റെ ചുവടുമാറ്റം എന്നതും ശ്രദ്ധേയമാണ്. സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal, Bhupinder Singh Hooda എന്നിവർ ചേർന്ന് തൻവറിനെ സ്വീകരിച്ചു. ഹരിയാനയിലെ പ്രധാന ദളിത് നേതാക്കൾ ഒരാളായ തൻവറിന്റെ വരവ് കോൺഗ്രസിന് വലിയ ആത്മവിശ്വാസം നൽകുമെന്നതാണ് പ്രതീക്ഷ. അമിത്ഷായെ നോക്കുകുത്തിയാക്കി കോൺഗ്രസിനെ കൈകൊടുത്ത അശോക് തൻവാറിന്റെ വീഡിയോ ദൃശ്യത്തിലേക്ക്.
हमारे बीच में पूर्व सांसद अशोक तंवर जी आज अपने घर में वापस आ गए हैं। आज उनकी घर वापसी हो रही है। राहुल गांधी जी उनका कांग्रेस परिवार के अंदर स्वागत कर रहे हैं और आज का ऐतिहासिक दिन, महेंद्रगढ़ की ऐतिहासिक धरती इस चीज की गवाह बनी है और ऐतिहासिक जीत आज से आपके यहाँ से हरियाणा के अंदर होगी। कांग्रेस आ रही है, बीजेपी जा रही है।